കുട്ടൻപിള്ളയ്ക്ക് അറിയാം ഫ്രൂട്ട്സൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അദ്ദേഹം സ്ഥിരമായിട്ട് സ്ട്രോബെറിയും മറ്റും കഴിക്കാറുണ്ട്. ഇത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് ഈ വാർത്ത അറിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഞെട്ടിപ്പോയത്. ഹാർട്ടിന് ഏറ്റവും നല്ല ഫ്രൂട്ട്സ് ഏതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബെറീസും ഹാർട്ടിന് വളരെ നല്ലതാണ്. അതായത് സ്ട്രോബെറി, ബ്ലൂബെറി പുറ തുടങ്ങിയ എല്ലാ ഫ്രൂട്ട്സുകളും ഹാർട്ടിന് വളരെ നല്ലതാണ്. പക്ഷേ ഒരു ഞെട്ടിക്കുന്ന ഒരു സത്യമാണ് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ വാർത്തകളിലൊക്കെ നിറഞ്ഞിരിക്കുന്നത്. അതായത് യു എസിൽ നടത്തിയ പഠനവും യു കെ നടത്തിയ പഠനവും എല്ലാം തെളിയിക്കുന്നത് ഏറ്റവും കൂടുതൽ പെസ്റ്റിസൈഡ്സ് ഉള്ളത് സ്ട്രോബെറീസിലും ഗ്രേപ്സിലുമാണെന്നുള്ളതാണ്. ഗ്രേപ്സിൻ്റെ കാര്യങ്ങൾ നമുക്ക് പല ആളുകൾക്കും അറിയാം. പ്രത്യേകിച്ചും നമ്മൾ തമിഴ്നാട് ഭാഗങ്ങളിൽ പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ ഗ്രേപ്സ് വളർത്തുന്ന സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ അത് പെസ്റ്റിസൈഡിൽ മുക്കിയാണ് അത് നിർത്തിയേക്കുന്നത് തന്നെ. അപ്പോൾ അത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ സ്ട്രോബെറിയും ബ്ലൂബെറിയും പോലുള്ള സ്ഥാനങ്ങളിൽ ധാരാളം പെസ്റ്റിസൈഡ് ഉണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. Eighty five to ninety percentage സ്ട്രോബെറിയിലും pesticide കണ്ടെത്തിയിരിക്കുകയാണ്. അത് ഒരു പെസ്റ്റിസൈഡ് ഒന്നുമല്ല, ഇരുപത്താറ് തരത്തിലുള്ള പെസ്റ്റിസൈഡാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഗ്രേപ്സും ഒട്ടും കുറവല്ല, എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനത്തോളം ഗ്രേപ്സിലും അടങ്ങിയിട്ടുണ്ട്. പക്ഷേ അവിടെ ഇരുപത്തൊന്ന് പെസ്റ്റിസൈഡ്സ് ആണ് കണ്ടെത്തിയിരിക്കുന്നത്. പിന്നെ പീച്ചസിലും ആപ്രിക്കോട്ടിലും ഏകദേശം എഴുപത്തഞ്ച് ശതമാനത്തോളം പെസ്റ്റിസൈഡ് കാണുകയും അതിൻ്റെ അകത്ത് ഏകദേശം പതിനഞ്ച് തരത്തിലുള്ള പെസ്റ്റിസൈഡ്സ് കാണുകയും ചെയ്യും. ഇത് കൂടാതെ ചീര, മല്ലിയില, apple, cherry, blueberry, green beans, വെള്ളരിക്ക, തക്കാളി, ലെറ്റ്യൂസ്, ഇതിലൊക്കെയാണ് വിഷാംശങ്ങൾ കൂടുതലും കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആഹാരത്തിൽ നിന്നെടുത്ത് കളയാനായിട്ട് പറ്റുമോ? ഇപ്പോൾ സ്ട്രോബെറിയും ഗ്രേപ്സും നമുക്ക് വേണമെങ്കിൽ ആഹാരത്തിൽ നിന്ന് മാറ്റി നിർത്താം. കാരണം അതിന് പകരക്കാരൻ ധാരാളം ഫ്രൂട്ട്സുകൾ അവൈലബിൾ ആണ്. പക്ഷേ ഈ പറഞ്ഞ ഇലക്കറികളും അത് പറഞ്ഞ പല ഫ്രൂട്ട്സുകളും എല്ലാം നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻസും മിനറൽസും നമുക്ക് കിട്ടുന്ന പഴവർഗ്ഗങ്ങൾ അത് ഒഴിവാക്കാൻ നമുക്ക് പാടാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് ക്ലീൻ ചെയ്യാൻ എങ്ങനെയാണ് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കുക. അത് കൂടാതെ ചീരയും മല്ലിയിലയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ, പ്രത്യേകിച്ചും ടെറസിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഒരു മൂന്നാല് ചട്ടിയോ അല്ലെങ്കിൽ കുറച്ചൊരു മണ്ണ് ഇട്ടതിന് ശേഷം അവിടെ നിങ്ങൾക്ക് നട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാനായിട്ട് കഴിയും. ഏറ്റവും കുറവ് പെസ്റ്റിസൈഡ് കണ്ട കുറച്ച് ഫ്രൂട്ട്സുകൾ അറിയോ? അവക്കാഡോ, അവക്കാഡോ അറിയാലോ, കോൺ, പൈനാപ്പിൾ, സവാള, വെളുത്തുള്ളി, papaya, kiwi, cabbage, mushroom, sweet potato, watermelon, ഇതിലൊക്കെയാണ് കുറവായിട്ട് പെസ്റ്റിസൈഡ് കണ്ടത്, വളരെ കുറവാണ്. നേരത്തെ പറഞ്ഞതാണ് കൂടുതലും കണ്ടത്. അപ്പോൾ എന്തൊക്കെ ആയിക്കോട്ടെ, നമുക്ക് അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ പെസ്റ്റിസൈഡ് ശരീരത്തിൽ കയറിയാൽ എന്ത് പറ്റും? അമിതമായ ശരീരത്തിൽ കയറിയാൽ അക്യൂട്ട് ടോക്സിസിറ്റി ഉണ്ടാവും. അക്യൂട്ട് ടോക്സിസിറ്റി എന്ന് പറഞ്ഞാൽ ഓക്കാനുണ്ടാവുക, ഛർദിലുണ്ടാവുക, ദേഹത്ത് മൊത്തം തടിച്ച് റാഷസ് ഉണ്ടാവുക, വയറിളക്കം ഉണ്ടാവുക. ഇത് സ്ഥിരമായിട്ട് കഴിച്ചാൽ എന്ത് പറ്റും? ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവും, അതായത് തൈറോയ്ഡ് പോലുള്ള ഡിസോർഡർ ഉണ്ടാവാം, നമുക്ക് ഇൻഫെർട്ടിലിറ്റി, വന്ധ്യത പ്രശ്നങ്ങൾ ഉണ്ടാവാം, നമ്മുടെ പ്രതിരോധ ശക്തി വളരെ കുറഞ്ഞു വരും. ഇടയ്ക്കിടയ്ക്കിടയ്ക്കുള്ള അസുഖം വരുന്നതിൻ്റെയൊക്കെ പ്രധാന കാരണം ഇങ്ങനെ അമിതമായ പെസ്റ്റിസൈഡ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായാൽ വരാം. പിന്നെ അമിതമായ പെസ്റ്റിസൈഡ്സ് ഉപയോഗിച്ചാൽ ക്യാൻസർ വരെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ബ്രെയിനിലും അഫക്റ്റ് ചെയ്യുന്നുണ്ട്, മെമ്മറി കുറയും, കോർഡിനേഷൻ കുറയും. അതായത് നമുക്കൊരു പ്രത്യേകിച്ച് പ്രായമാകുമ്പോൾ പെട്ടെന്ന് ഓർമ്മശക്തി നഷ്ടപ്പെടുകയും ഒരു ഒരു സാധനം എടുക്കാനുള്ള ഒരു ഡിസിഷൻ കുറയുക, കോൺസെൻട്രേഷൻ കുറയുക, എല്ലാം പെസ്റ്റിസൈഡ് അമിതമായി ഉപയോഗിച്ചാൽ ഉണ്ടാവും. സ്ഥിരമായിട്ട് ഇത്തരത്തിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുവാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണ് നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അത്രമാത്രം സിവിയറാണ്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അത്രമാത്രം ശ്രദ്ധിക്കണം. എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യേണ്ടതെന്നുള്ളത് വ്യക്തമായി പറഞ്ഞുതരാം. ആദ്യമായിട്ട് നമ്മൾ റണ്ണിങ് ടാപ്പ് വാട്ടറിൽ ഇത് കഴുകുക.
അതായത് പൈപ്പ് തുറന്ന് അതിൻ്റെ അകത്ത് കഴുകുന്നതാണ് നല്ലത്. കാരണം പെസ്റ്റിസൈഡ്സിൻ്റെ എന്തെങ്കിലും ഒരു പൊടി ഉണ്ടെങ്കിലോ മറ്റും ഒഴുകി പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. വെള്ളത്തിൽ മുക്കി വെച്ചാൽ അത് കുതിരുക മാത്രമേ ചെയ്യുള്ളൂ, അല്ലാതെ അത് പോവില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഒഴുകുന്ന വെള്ളത്തിൽ അത് ഞെരടി കഴുകണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ തേച്ച് കഴുകണം എന്നുള്ളതാണ്. തൊലി കളയാൻ പറ്റുമെങ്കിൽ തൊലി കളയുക. പ്രത്യേകിച്ചും ക്യാരറ്റ് പറ്റുവാണെങ്കിൽ തൊലി കളയാം, ആപ്പിളിൻ്റെ തൊലി കളയാം. തൊലി കളയുമ്പോൾ അതിൻ്റെ ന്യൂട്രിയൻസ് കുറേ നഷ്ടപ്പെടാം. പക്ഷേ നമുക്ക് പെസ്റ്റിസൈഡ് ഇല്ലാത്ത സാധനം കഴിക്കാൻ വേണ്ടി തൊലി കളയാൻ പറ്റുന്നതാണെങ്കിൽ തൊലി കളയാം. പക്ഷേ കുട്ടമ്പിള്ള എന്ത് ചെയ്തു? കുട്ടമ്പിള്ള സ്ട്രോബെറി എടുത്ത് തൊലി കളയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് സ്ട്രോബെറിയുടെ തൊലി കളയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിയാലോ സ്ട്രോബെറിയുടെ തൊലി കളഞ്ഞാൽ എന്തായിരിക്കും, അത്രയും പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. കട്ടിയുള്ള തൊലിയുള്ളതാണെങ്കിൽ നമുക്ക് തൊലി കളയേണ്ട ആവശ്യമില്ല, നമുക്ക് നല്ലോണം തേച്ച് കഴുകാം. പ്രത്യേകിച്ചും ബ്രഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ടൊക്കെ നല്ലോണം ഉരച്ച് കഴുകുകയാണെങ്കിൽ ഈ പെസ്റ്റിസൈഡ്സ് ഒക്കെ പുറത്ത് പറ്റിയിരിക്കുന്നതെല്ലാം കുറേയൊക്കെ പോകും. ബേക്കിംഗ് സോഡ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. എന്താണ് ചെയ്യേണ്ടത്? ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കുക, ഒരു രണ്ടോ മൂന്നോ കപ്പ് വെള്ളം എടുക്കുക, അതിൻ്റെ അകത്തോട്ട് മുക്കി വെച്ച് നല്ലോണം കലക്കി ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് മുക്കി വയ്ക്കുക. അതിനുശേഷം വീണ്ടും ഒഴുകുന്ന വെള്ളത്തിൽ കഴുകിയാൽ ഈ ഒരു സാധനം കുറേയൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് കഴിയും. വിനീഗറും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മാർഗ്ഗമാണ്. നമ്മൾ വിനീഗറാണെങ്കിൽ കുറച്ച് അധികം വേണ്ടി വരും. ഇപ്പോൾ ഒരു ഒരു പോർഷൻ വിനീഗർ എടുക്കുവാണെങ്കിൽ മൂന്ന് പോർഷൻ വെള്ളം എടുക്കുക, അതിൻ്റെ അകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫ്രൂട്ട്സും വെജിറ്റബിൾസും മുക്കി വയ്ക്കുക. ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്നതിന് ശേഷം വാഷ് ചെയ്താലും നമുക്ക് പൂർണ്ണമായിട്ട് ഇത് കളയാൻ പറ്റും. ഇതിനുശേഷം നമ്മൾ ഡ്രൈ ചെയ്യണം, ഒരു തുണി വെച്ച് ഒപ്പിയെടുക്കണം ഇതെല്ലാം ചെയ്തതിന് ശേഷം. എന്നിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഈ വെള്ളമെല്ലാം കോൺടാക്ട് വന്നാൽ പെട്ടെന്ന് കേടായി പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും സ്ട്രോബെറി മറ്റൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും വളരെ വേഗം കേടായി പോകും. അപ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലായല്ലോ, കുട്ടൻ പിള്ളയെ പോലെ സ്ട്രോബെറിയുടെ ഒന്നും തൊലി എടുക്കാൻ വേണ്ടി നിൽക്കരുത്. കട്ടിയായിട്ടുള്ള തൊലി കളയാൻ പറ്റും നിങ്ങൾക്ക് ഉറപ്പുള്ള സാധനങ്ങൾ തൊലി കളഞ്ഞ് വേണമെങ്കിൽ കഴിക്കാം. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെസ്റ്റിസൈഡ് ഇല്ലാതെ തന്നെ നമുക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കാനും ആരോഗ്യകരമായിട്ടിരിക്കാനും പറ്റും. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒഴിവാക്കി നമുക്ക് ഗുളിക കഴിച്ച് ജീവിക്കാനൊന്നും പറ്റില്ല. അത് പക്ഷേ ഹെൽത്തി ആയിട്ട് ഓർഗാനിക്കായിട്ട് പറ്റുമെങ്കിൽ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ അത് വാങ്ങിക്കുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല അസുഖങ്ങളും തടയാനായിട്ട് കഴിയും. ഇപ്പോൾ ഈ ഒരു ടോപ്പിക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.